Hi all, I'm Joseph. ഒരിക്കൽ കൂടി സി സി ഇൻവെസ്റ്റ്മെന്റിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എങ്ങനെ നേടാം സാമ്പത്തിക സ്വാതന്ത്ര്യം എന്നുള്ളതാണ്. നമുക്കറിയാം, സാമ്പത്തിക സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഫ്രീഡം എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒരു വ്യക്തിയുടെ എല്ലാ ധനകാര്യ ആവശ്യങ്ങളും നിറവേറ്റുവാൻ വേണ്ടി മറ്റൊരാളുടെ സഹായം അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത ഒരു അവസ്ഥയാണ് സാമ്പത്തിക സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. ഇത് നമുക്ക് ചെറിയ രീതിയിൽ അല്ലെങ്കിൽ കൺസ്റ്റന്റ് ആയിട്ട് നമ്മളൊരു തുടരുവാണെങ്കിൽ നമുക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യം നേടുവാൻ ഏവർക്കും സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ ഇതിന് എന്തെല്ലാം പോയിന്റ്സ് നമ്മളെ ലൈഫിൽ നമ്മുടെ ഒരു ഹാബിറ്റാക്കി മാറ്റണം, അല്ലെങ്കിൽ എന്തെല്ലാം പോയിന്റ്സ് നമ്മൾ ഫോളോ ചെയ്യണം എന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് ഒരു ഗോള്. നമ്മുടെ ജീവിതത്തിന് ഒരു ലക്ഷ്യം വേണം. ആ ലക്ഷ്യത്തിന് എത്താൻ വേണ്ടിയുള്ള സ്റ്റെപ്പുകൾ, ഫിനാൻഷ്യലായിട്ട് ഉള്ള സ്റ്റെപ്പുകൾ നമ്മൾ നേടിയെടുക്കാൻ സാധിക്കും. ഏത് പ്രായത്തിൽ നമുക്ക് റിട്ടയർ ചെയ്യണം, അല്ലെങ്കിൽ എന്തെല്ലാം യാത്രകൾ ചെയ്യണം, അങ്ങനെ ഒട്ടനവധി ലക്ഷ്യങ്ങൾ നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ നോക്കുക എന്നുള്ളതാണ്. രണ്ട്, ബഡ്ജറ്റാണ്. നമുക്കറിയാം, നമ്മുടെ വരുന്ന കിട്ടുന്ന വരുമാനത്തിന് നമ്മളൊരു ബഡ്ജറ്റ് ക്രിയേറ്റ് ചെയ്യാൻ നോക്കുക. അപ്പോൾ നമുക്ക് ഏതെല്ലാം ആവശ്യങ്ങൾക്കാണ് നമ്മുടെ ഫണ്ടുകൾ അസൈൻ ചെയ്ത് കൊടുക്കുക, അതുപോലെ നമുക്ക് നല്ല രീതിയിൽ സേവ് ചെയ്യാൻ സാധിക്കും. കടങ്ങൾ കുറക്കുവാനും നമുക്ക് അതിലൂടെ സാധിക്കും. ആവശ്യവും അനാവശ്യമായിട്ടുള്ള എക്സ്പെൻസ് കണ്ടെത്തുവാനും അത് നമ്മൾ പയ്യെ പയ്യെ ഇമ്പ്രൂവ് ചെയ്ത് നല്ലൊരു ഫിനാൻഷ്യൽ സേവിങ്സ് ക്രിയേറ്റ് ചെയ്യാനും അത് ഇൻവെസ്റ്റ്മെന്റിലേക്ക് നയിക്കുവാൻ നമ്മളെ ഈ ബഡ്ജറ്റ് സഹായിക്കും എന്നുള്ളതാണ്. മൂന്നാമത്തെ കേസ് പാസീവ് ഇൻകം എന്നതാണ്. നമുക്കറിയാം, നമ്മളുടെ സാന്നിധ്യമോ അല്ലെങ്കിൽ സമയമോ സ്പെൻഡ് ചെയ്യാതെ നമുക്ക് ലഭിക്കുന്ന വരുമാന സ്രോതസ്സുകളെ നമുക്കിന്ന് അത്യാവശ്യമാണ്. അങ്ങനെയുള്ള പാസീവ് ഇൻകം തരുന്ന മേഖലകൾ കണ്ടെത്തുക. ഉദാഹരണമായി പറയുവാണെങ്കിൽ റെന്റൽ ഇൻകം, അതോടൊപ്പം തന്നെ മ്യൂച്വൽ ഫണ്ടുകളിൽ നിന്നോ സ്റ്റോക്ക് മാർക്കറ്റ് സ്റ്റോക്കുകളിലെ ഇൻവെസ്റ്റ്മെന്റിലും നിന്നും കിട്ടുന്ന ഡിവിഡൻസ്, അങ്ങനെ പല ഇൻവെസ്റ്റ്മെന്റ്, പി പി എഫ്, ആ മേഖലകളെ കണ്ടെത്തുവാനും അതിന് നമുക്ക് ഡൈവേഴ്സിഫിക്കേഷൻ കൊടുത്ത് ഇൻവെസ്റ്റ്മെന്റ് ചെയ്ത് അതിൽ നിന്ന് പാസീവ് ഇൻകം ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു വരുമാന സോഴ്സ് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അല്ലാതെ നമ്മൾ ഫിനാൻഷ്യൽ എഡ്യൂക്കേഷൻ, ഒട്ടനവധി ഇൻവെസ്റ്റ്മെന്റ് അവസരങ്ങൾ ഇന്ന് നമുക്ക് മാർക്കറ്റിൽ ഉണ്ട്. അപ്പോൾ അത് നമ്മളുടെ റിസ്കിന് എബിലിറ്റി അല്ലെങ്കിൽ നമ്മുടെ കഴിവിനും റിസ്ക് എടുക്കാൻ പറ്റുന്ന ആ ഒരു മേഖലകൾ കണ്ടെത്തി നല്ല രീതിയിലുള്ള ഇൻവെസ്റ്റ്മെന്റ് ക്രിയേറ്റ് ചെയ്യാനും അത് പണപ്പെരുപ്പത്തെ ബീറ്റ് ചെയ്യുന്ന രീതിയിലുള്ള റിട്ടേൺസ് ക്രിയേറ്റ് ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നു. അപ്പൊ പല രീതിയിലുള്ള ഇൻവെസ്റ്റ്മെന്റ് ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ നമ്മൾ പഠിക്കുക. മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെന്റ്, അതിൽ നമുക്ക് എസ് ഐ പി വളരെ ഉപകാരപ്പെടുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ്. അതിലൂടെ നമുക്ക് ചെറിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്യാനും ലോങ് ടൈമിൽ നല്ല വെൽത്ത് ക്രിയേഷൻ സാധിക്കുന്ന ഒരു മേഖലയാണ് mutual fund S I P. പിന്നെ stock market investment, P P F, അങ്ങനെ ഒട്ടനവധി ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്. ആ അവസരങ്ങളൊക്കെ കണ്ടെത്തുവാൻ നോക്കുക എന്നുള്ളതാണ്.
അഞ്ചാമത് നമ്മൾ health insurance and term insurance. നമുക്ക് പെട്ടെന്നുണ്ടാവുന്ന അപകടമോ അല്ലെങ്കിൽ അസുഖങ്ങളോ നമ്മളെ ഈ സാമ്പത്തിക ഫിനാൻഷ്യൽ ഫ്രീഡത്തെ അല്ലെങ്കിൽ സാമ്പത്തിക മേഖലയിൽ നമ്മൾ നല്ല രീതിയിൽ ബാധിക്കാറുണ്ട്. അപ്പൊ അതിനെയൊക്കെ ഓവർകം ചെയ്യുന്നത് നമുക്കൊരു ഹെൽത്ത് ഇൻഷുറൻസും അതോടൊപ്പം തന്നെ നമ്മുടെ നമുക്കുണ്ടാവുന്ന നമ്മുടെ അഭാവത്തിൽ നമ്മുടെ ഫാമിലിയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നമുക്കൊരു ടേം ഇൻഷുറൻസും ഇന്ന് അത്യാവശ്യം ആണെന്ന് പറയും. ആറാമത് ആർഭാട ജീവിതം ഒഴിവാക്കുന്നത്. പല വ്യക്തികളും ഇന്ന് ആർഭാട ജീവിതം, നമ്മുടെ കൾച്ചറിന് സൊസൈറ്റിയുടെ ആ ഒരു ചെയ്യുന്നത് ആർഭാട ജീവിതം, ഒരു ഷോ ഓഫ് കാണിക്കുന്ന രീതിയിലുള്ള ജീവിതങ്ങൾ നമുക്ക് എടുക്കും. അത് പല രീതിയിലുള്ള കടങ്ങളും നമുക്ക് സാധിക്കാൻ പറ്റും, നമ്മുടെ എക്സ്പെൻസിന് ഒതുങ്ങാൻ അല്ലെങ്കിൽ ഇൻകത്തിൽ ഒതുങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള അതിന് മേലിൽ നമ്മുടെ എക്സ്പെൻസ് കൂട്ടി വന്ന മേഖലകൾ വരാറുണ്ട്. അപ്പൊ ഇത് ആർഭാട ജീവിതങ്ങളെ പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ചുരുക്കി പറയുവാണെങ്കിൽ നമുക്ക് ചെറിയ രീതിയിൽ നല്ല സ്റ്റെപ്പുകൾ എടുത്ത് അത് ഒരു ഹാബിറ്റാക്കി നമ്മുടെ ലൈഫിന്റെ ഒരു ഭാഗമാക്കി മാറ്റി നമുക്ക് നല്ല രീതിയിലുള്ള ഫിനാൻഷ്യൽ ഫ്രീഡം നേടാൻ സാധിക്കുന്നതിൽ സംശയമില്ല. അപ്പൊ എല്ലാവർക്കും നല്ല രീതിയിലുള്ള ഒരു ഫിനാൻഷ്യൽ ഫ്രീഡത്തോടെ നമ്മുടെ റിട്ടയർമെന്റ് അങ്ങനെയുള്ള യാത്രകളൊക്കെ ചെയ്യാൻ പറ്റും. നല്ല ഫിനാൻഷ്യൽ ഫ്രീഡം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thanks for watching.